أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولله المشرق والمغرب فأينما تولوا فثم وجه الله إن الله واسع عليم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആരംഭത്തിൽ പാരായണം ചെയ്ത ആയത്തിൻ്റെ അർത്ഥം: കിഴക്കും പടിഞ്ഞാറും അള്ളാഹുവിൻ്റേതാകുന്നു. നിങ്ങൾ എവിടെ തിരിഞ്ഞാലും അവിടെ അള്ളാഹുവിൻ്റെ മുഖമുണ്ട്. നിശ്ചയമായും അള്ളാഹു വിശാലത നൽകുന്നവനും സർവജ്ഞനുമാകുന്നു. സൂറത്തുൽ ബഖറ ആയത് നമ്പർ നൂറ്റി പതിനാറ്. ഈ ആയത്തിൻ്റെ വിശദീകരണത്തിൻ്റെ ആദ്യ ഭാഗം കഴിഞ്ഞ ദർസിൽ കേൾപ്പിക്കുകയുണ്ടായി. തുടർന്ന് ഹസ്രത്ത് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആല അൻഹു അരുൾ ചെയ്യുന്നു, ഞാൻ ഒരിക്കൽ ഒരു സ്വപ്നം കാണുകയുണ്ടായി. അതിൽ എൻ്റെ ജമാഅത്ത് അംഗങ്ങളുടെ മുമ്പിൽ ഈ ആയത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രസംഗിക്കുകയായിരുന്നു. ഞാൻ അവരോട് പറയുകയായിരുന്നു, ഈ ആയത്ത് ഈ ഒരു വിഷയത്തിലേക്കും നമ്മുടെ ശ്രദ്ധ തിരിക്കുന്നുണ്ട്. അഥവാ ജമാഅത്തിൻ്റെ ഉദ്ദേശം ഒന്നു തന്നെയാണെങ്കിൽ ഒരേ ലക്ഷ്യത്തിനെ മുൻനിർത്തി ജമാഅത്തംഗങ്ങൾ വ്യത്യസ്ത ഭാഗങ്ങളിലേക്ക് പോയാലും അവരിലൊരിക്കലും വിഭാഗീയത ഉണ്ടാവില്ല. മറിച്ച് അവർ ഒരു സമൂഹമെന്ന നിലക്ക് തന്നെ പ്രവർത്തിക്കുന്നതായിരിക്കും. അതുപോലെ ഒരു ലക്ഷ്യവുമില്ലാതെ ജമാഅത്ത് ഒരു ഭാഗത്തേക്ക് തന്നെ പോയാലും അവരിൽ ഭിന്നിപ്പും വിഭാഗീയതയും ഉണ്ടാകുന്നതുമാണ്. അതുകൊണ്ട് ഇങ്ങനെ ഒരിക്കലും ചിന്തിക്കേണ്ടതില്ല. നിങ്ങൾ എല്ലാവരും ഒരേ ഭാഗത്തേക്ക് തന്നെ പോകണമെന്നത് നിർബന്ധമുള്ള കാര്യമില്ല. മറിച്ച് വ്യത്യസ്ത ഭാഗങ്ങളിലേക്ക് പോയാലും ഒരേ ലക്ഷ്യമായിട്ട് പോയാൽ അള്ളാഹുവിൻ്റെ മുമ്പിൽ നിങ്ങളെ ഒന്നായി തന്നെയാണ് പരിഗണിക്കുക. ഒരു ഐക്യമുള്ള ഒരു സംഘമായി തന്നെ ആയിരിക്കും പരിഗണിക്കുക. അങ്ങനെ അള്ളാഹു നിങ്ങളുടെ കൂടെ ഉണ്ടാവുകയും എല്ലാ സ്ഥലങ്ങളിലും നിങ്ങൾക്ക് അവൻ്റെ മുഖം ദർശിക്കാനും സാധിക്കുന്നതായിരിക്കും. തുടർന്ന് സൂർ പറയുന്നു, വജ്ഹുല്ലാഹി, എന്നതിൻ്റെ അർത്ഥം മുകളിൽ പരാമർശിച്ചതനുസരിച്ച് അതിൽ ഒന്നാമത്തെ അർത്ഥം, മുസ്ലിങ്ങൾ ഏതു കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാലും അതേ ദിശയിൽ തന്നെ അള്ളാഹു അവർക്ക് വിജയത്തിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കാൻ തുടങ്ങും. അവർക്ക് ഒന്നിനു പുറകെ ഒന്നായി വിജയങ്ങൾ ലഭിച്ചുകൊണ്ടേയിരിക്കും. രണ്ട്, ഇതിൻ്റെ ഉദ്ദേശം അള്ളാഹു അവരെ സംരക്ഷിക്കുകയും അവരുടെ മേൽനോട്ടം വഹിക്കുകയും ചെയ്തുകൊണ്ടിരിക്കും എന്നതാണ്. മൂന്ന്, ഈ യുദ്ധവിജയങ്ങൾ പ്രത്യക്ഷത്തിൽ ഭൗതികമായ കാര്യങ്ങളായി തോന്നുമെങ്കിലും അവ അള്ളാഹുവിൻ്റെ പള്ളികളെയും ആരാധനാലയങ്ങളെയും സംരക്ഷിക്കുന്നതിനു വേണ്ടിയുള്ളതിനാണ് വേണ്ടിയുള്ളതുകൊണ്ട് ഈ ഭൗതിക പ്രവൃത്തിയെയും ദീനി കാര്യമായി കണക്കാക്കും. ഇതിലൂടെ മുസ്ലിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ തൃപ്തിയും പ്രീതിയും ലഭിക്കുന്നു. അതായത് ഈ വിജയങ്ങളിലൂടെ അവർക്ക് ഈ ലോകത്ത് മാത്രമല്ല, മറിച്ച് അവരുടെ ഓരോ കാര്യത്തിലും ദൈവപ്രീതിക്കുള്ള സാഹചര്യങ്ങളുണ്ടാകുന്നു. അവർ ദീനിനെ, മതത്തെ സേവിക്കാൻ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയുടെയും ഫലമായി അവർക്ക് അള്ളാഹുവിൻ്റെ പ്രീതി ലഭിച്ചുകൊണ്ടേയിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ ഒരു വ്യക്തി അള്ളാഹുവിൻ്റെ പ്രീതിക്കായി തൻ്റെ ഭാര്യയുടെ വായയിലേക്ക്
ഒരു കഷ്ണം
ഭക്ഷണം വെച്ചു കൊടുത്താൽ അത് ഒരു പുണ്യപ്രവൃത്തിയാണ്. സഹീഹ് ബുഖാരി. യഥാർത്ഥത്തിൽ ഒരുവൻ തൻ്റെ ഭാര്യയുടെ വായയിലേക്ക് ഒരു
കഷ്ണം ഭക്ഷണം വെച്ചു കൊടുക്കുകയാണെങ്കിൽ.
അത് അവൻ്റെ സ്നേഹം പ്രകടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എങ്കിലും ഈ പ്രവൃത്തി അവൻ അള്ളാഹുവിൻ്റെ പ്രീതിക്കായി ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ പ്രതിഫലം അവന് ലഭിക്കുന്നു. അതുപോലെ മറ്റുള്ളവർ യുദ്ധത്തിൽ വിജയം നേടുമ്പോൾ അവർക്ക് ഈ ലോകത്തിലെ വിജയം മാത്രമാണ്, ദുനിയാവി വിജയം മാത്രമാണ് ലഭിക്കുന്നത്. എന്നാൽ മുസ്ലിങ്ങൾക്ക് ദീനും ദുനിയാവും രണ്ടും ലഭിക്കുന്നു. അവർക്ക് പ്രതിഫലമായി അവർക്ക് അള്ളാഹുവിൻ്റെ ഭാഗത്തിൽ നിന്ന് പ്രതിഫലവും ലഭിക്കുന്നു, രാജ്യങ്ങൾ കീഴടക്കാനും സാധിക്കുന്നു. തുടർന്ന് മുന്നോട്ട് ഹുസൂർ പറയുന്നു, ഈ പ്രവചനം, അതായത് വിശുദ്ധ ഖുർആനിലെ ഈ ആയത്ത്, ഈ പ്രവചനം നടത്തപ്പെട്ട സമയത്ത് മുഴുവൻ ലോകത്തുള്ള മുസ്ലിങ്ങളും കടുത്ത ദുരിതത്തിലൂടെ കടന്നു പോവുകയും കഠിനമായ പരീക്ഷണങ്ങൾക്ക് വിധേയരാക്കപ്പെട്ട സമയമായിരുന്നു. അവരുടെ ഭാവി തീർത്തും ഇരുളിലായിരുന്നു. എന്നാൽ ഈ പ്രവചനം മക്കാ വിജയം, ഫതഹ് മക്കായിലൂടെ ഈ പ്രവചനം പൂർത്തിയാക്കപ്പെടുകയും അതോടെ അറബ് ലോകം മുഴുവനും ഇസ്ലാമിൻ്റെ പതാകക്ക് കീഴിൽ വരികയുമുണ്ടായി. ഒരു നൂറ്റാണ്ടിൽ കുറഞ്ഞ കാലയളവിൽ തന്നെ ഇസ്ലാമിൻ്റെ കൊടി പാറിപ്പറന്നു. വലില്ലാഹിൽ മശ്രിഖു വൽ മഗ്രിബു എന്ന ഈ വാക്ക്, ഇതിൽ ഇസ്ലാം ആദ്യം കിഴക്ക് ഭാഗത്തേക്ക് വ്യാപിക്കാൻ നിശ്ചയിക്കപ്പെടുകയും പിന്നീട് അവസാന കാലഘട്ടത്തിൽ വാഗ്ദത്ത മഹദിയുടെ, വാഗ്ദത്ത പുരുഷൻ്റെ മൗഊദിൻ്റെ നിയോഗത്തിന് ശേഷം അത് പടിഞ്ഞാറോട്ടും വ്യാപിക്കും എന്നുള്ള ഒരു സൂചന കൂടിയാണ്. അതിനാൽ പടിഞ്ഞാറൻ ലോകം അതിന് തയ്യാറാകണം. കാരണം ആ സമയം ഇനി വിദൂരമല്ല. സൂര്യൻ ഉദിച്ച് കഴിഞ്ഞിരിക്കുന്നു, അതിൻ്റെ കിരണങ്ങൾ അവരെ ഉണർത്തിക്കൊണ്ടിരിക്കുന്നു. അടുത്തത് ഇന്നല്ലാഹ വാസിയുൻ അലീം എന്ന ഭാഗത്ത് നമുക്കൊരു കാര്യം വ്യക്തമാക്കുന്നത്, ഈ ആയത്ത് നമസ്കാരവും കിബിലയുമായി യാതൊരു ബന്ധവുമില്ല എന്നുള്ള കാര്യമാണ് ഇവിടെ തെളിയിക്കപ്പെടുന്നത്. അള്ളാഹു പറയുന്നു, അള്ളാഹു വിപുലമായി കഴിവുള്ളവനും എല്ലാം അറിയുന്നവനുമാണ് എന്നാണ്. എല്ലാ കഴിവുകളും വലിയ കഴിവുകളും അതുപോലെ തന്നെ എല്ലാ കാര്യവും അള്ളാഹു വളരെ വ്യക്തമായി തന്നെ അറിയുന്നു. അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അവൻ സമ്പത്ത് വർദ്ധിപ്പിച്ചു നൽകുകയും അതോടൊപ്പം തന്നെ അവന് സർവജ്ഞനും കൂടിയാണ്, അലീമാണ്. ഏത് വ്യക്തിയുടെ അടുത്തു നിന്നാണ് ആളുകൾക്ക് സന്തോഷവും സമാധാനവും ലഭിക്കുക എന്ന് അള്ളാഹുവിന് നന്നായി അറിയാം. ആരുടെ അടുത്ത് നിന്നാണോ ജനങ്ങൾക്ക് ആശ്വാസം ലഭിക്കുക അവർക്കാണ് ഭരണം ലഭിക്കുക. നമ്മുടെ ജമാഅത്തിനെ സംബന്ധിച്ചും ലോകപരമായ പുരോഗതികൾ കൈവരിക്കുമെന്ന പ്രവചനമുണ്ട്. ഇത് വസ്തുത ഇവിടെ ഓർമ്മപ്പെടുത്തുന്നു. ജനങ്ങൾക്ക് പരമാവധി ആശ്വാസം നൽകാൻ കഴിയുന്നവർക്കാണ് അള്ളാഹു ഭൗതിക ഭരണങ്ങൾ നൽകുന്നത്. അതുകൊണ്ട് നിങ്ങളും പരമാവധി ജനങ്ങൾക്ക് ഉപകാരപ്രദമായ വ്യക്തികളായി സ്വയം മാറുക. അള്ളാഹുവിൻ്റെ ദാസന്മാർക്ക് നിങ്ങളിൽ നിന്ന് ദുരിതമാണ് ലഭിക്കുന്നതെങ്കിൽ ലോകത്തിൻ്റെ ഭരണ ചുമതല നിങ്ങളുടെ കൈകളിൽ ഏൽപ്പിക്കാൻ ഒരു കാരണവും ഉണ്ടാകുന്നില്ല. കാരണം ഒരു അക്രമിയെ മാറ്റി പകരം മറ്റൊരു അക്രമിയെ ഒരിക്കലും കൊണ്ടുവരില്ല. തുടർന്നുള്ള വിശദീകരണം അടുത്ത ദർസിൽ കേൾപ്പിക്കുന്നതായിരിക്കും. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.